നമ്മ ആചാര വരാണല്ലത്.
ആ, എന്നാ പോയൊക്കെ പോയി ആചാര്യ കാണണം നമുക്ക്.
അവിടെ കയറിയൊക്കെ നമ്മള് ആചാര, ആചാര എവിടെയാണ്?
വരുന്നുണ്ട് വരുന്നുണ്ട്, ഒച്ചയൊക്കെ ഉണ്ട്, സൗണ്ടിന് ഡോറിന്റെ ഇവിടെ വരാത്ത ആചാര്യ.
ആ. ആ ആചാര.
എന്തേ ഇപ്പൊ രണ്ടാളും പോന്നേ?
ആ, പിന്നെന്താ വർത്താനൊക്കെ?
ഒക്കെ നല്ല വർത്താനോ. എന്തേപ്പോ?
ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ പോന്നാ.
വെറുതെ?
ആ, ഇപ്പൊ എന്താ അങ്ങാടിക്കൊന്നായിട്ട് വരലില്ലേ?
അങ്ങാടിക്കൊക്കെ ഞാൻ വരുന്നുണ്ടല്ലോ.
അല്ല, കുട്ടികളൊക്കെ അല്ലേ അവിടെ?
ആ, ഉണ്ട്, കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാരും ഉണ്ട്.
മാന്റെ വർത്താനോ?
ഒക്കെ നല്ല വർത്താനം, സുഖാണ്.
ഈ ബാച്ച് വാങ്ങി കൊടുത്താച്ചേക്കൂല സാറുണ്ടല്ലോ.
ആ, പുതിയ വാച്ചാ.
ആ.
ഉണ്ട്.
ഞമ്മളൊരു ഗാനമേള നടത്തുന്നുണ്ട്. അപ്പോ നിങ്ങളത് കാണാൻ വേണ്ടി പോണാ.
ഞമ്മളോ? ഞമ്മള് ഗാനമേള നടത്തുക? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ, ഞമ്മളൊക്കെ ഈ നാട്ടുകാരാണല്ലോ. അപ്പൊ എല്ലാരും കൂടി കൂടിയായിട്ട് അത് ചെയ്യാ.
ഗാനമേള ഇതൊന്നുമല്ല മാണ്ടിയത്. മനുഷ്യന് വേറെന്തെല്ലാം പരിപാടിയുണ്ട്. നിങ്ങൾ മൂന്തിയാവുമ്പോ തുടങ്ങും ഡീജിയും കൂജിയും ഒക്കെ പാടായിട്ട് മനുഷ്യന്റെ ഉറക്കം സ്വയിപ്പാക്കാം. ഇവിടെ ആവുന്നല്ല വേണ്ടിയത്. നല്ല പരിപാടി എന്തെങ്കിലും നടത്തുകയാണെങ്കിൽ ഇങ്ങോട്ട് വരേണ്ടി, അപ്പൊ ഞാൻ തരണ്ട്.
എന്നാലും അങ്ങനെയല്ലല്ലോ, നിങ്ങൾ ഇതിലൊരു പങ്കാളിയാവണം എന്തെങ്കിലുമൊക്കെ.
ഞാൻ ഇപ്പൊ ഇതിലൊരു ബംഗാളി ആവൂല, ആസാമി ആവൂല. നിങ്ങൾ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി നോക്കി.
പിന്നെ മൈക്ക് കാതരാജ് 10,000 തന്നെ.
10,000? 5000 തന്നെ.
ഉണ്ടാ അവിടെ. യൂസുഫാജി 15 തന്നാണ്.
7 ഉറുപ്പ്യ തന്നെ.
എന്നോടല്ലേ മുണ്ടാക്കെന്ന് പറഞ്ഞേ? ഞാൻ പറയില്ല അങ്ങോട്ട്. അപ്പൊ നിങ്ങളും കൂടി അതിലൊന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതണം.
ആ, നമുക്കിനി സ്റ്റേജല്ലേ ബാക്കിയുള്ളത്? സ്റ്റേജ്.
ആ, എന്നാ നമുക്ക് ആ സ്റ്റേജ് നിങ്ങളവിടെ ഏറ്റാളി. സ്റ്റേജ് അല്ലാത്തതൊക്കെ ഇപ്പൊ നമുക്ക് എന്ത് ഓരോരുത്തർ ഏറ്റാണ്.
അതെ അതെ.
അപ്പൊ നിങ്ങൾ ആ സ്റ്റേജ് അവിടെ ഏറ്റാ.
ആന്നെ ആന്നെ.
സ്റ്റേജോ? ഭയങ്കര കളിക്കതാ. എന്റെ പ്രതിമ തന്നെ അവിടെ ഉണ്ടാക്കാറിഞ്ഞാലും ഞാൻ ഒരു ഉറുപ്പിയും തരൂല.
പിന്നെ സ്റ്റേജ് മാത്രല്ലേ, അതുപോലെ കുണ്ടന്നെ ചെലവ് പോലെ ഫുഡ്, വണ്ടി,
റൂം, എല്ലാ സംഗതിന്റെയും ചെലവുണ്ട്.
ആ, ഒരുപാട് പൈസക്ക് ചെലവുണ്ട് ഇതിന്.
എത്തേക്കൊന്നും നിങ്ങൾ ഏൽക്കണം ആചാര്യ കേട്ടോ. അതില്ലാന്ന് പറഞ്ഞ് നിങ്ങൾ കജ്ജി മാറില്ലേ?
നിങ്ങൾ അവിടുന്നും ഇവിടുന്നും വരുന്ന പോലെ കൊണ്ടുവന്നാട് പാടിച്ചത്. ഇവിടെ നാട്ടിൽ തന്നെയല്ലേ നമ്മളെ കുട്ടികള്, ഓലെ വിളിച്ചാണ് പാടിച്ചൂടെ? ഓലെ വിളിച്ച് പാടിച്ചുമ്പോ ഇങ്ങോട്ട് വരേണ്ടി. അപ്പൊ നമ്മൾ എന്താ മാണ്ടാ തരണ്ട്. പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്നിക്കാണ്ട് പാട്ട് അടിച്ച് ഓല് കൊന്തം വിട്ടുകാണ്ട് ഓലാണ് പോകും. വേറെ പണിയില്ല എങ്ങനെ നിങ്ങൾക്ക്?
പിന്നെ നാട്ടുകാര് പാടിയാലും ഒരു മനുഷ്യനെ ഇരിക്കാൻ കിട്ടൂല. പിന്നെ പാടാല്ലേ ഞാനും നാസറും.
അതെ അതെ.
നിങ്ങൾ പോലും അവിടെ ഇരിക്കൂല. ഇങ്ങനെ വരെ നീച്ചു. പിന്നെ എന്താ കാട്ടാ, ഓലെ കുണ്ടരി അല്ലാതെ.
ഒരു മാർഗമില്ല വേറെ.
എത്ര ഞങ്ങൾക്ക് അതിന് ചെലവ്? നിങ്ങളാ പേപ്പറൊന്നും ഇവിടെ കാട്ടിയാണി.
അതിനിപ്പോ ഒരു 75, 1 ലക്ഷം ഉറുപ്പ്യൊക്കെ വരും.
വരും.
കാട്ടിയാണി നിങ്ങളാ പേപ്പറൊന്ന് നോക്കട്ടെ.
ഇതാ.
അതാ അത് ആ പേപ്പർ ആട്ടിയാ.
ഇതെത്തൂല ഇത്. അത് അറിയാണെങ്കിൽ ഇത് ഇതിൽ എഴുതാനാ.
എന്നാ നോക്കട്ടെ, ആട്ടിയാ അവിടെ കാട്ടിയാ. ആ ബീരാൻകുട്ടി, റഹ്മാന്, ഖാദർ, പുൽച്ചാടി അദ്രു, പുൽച്ചാടി അദ്രു ഇതൊരാള്.
ആ, അത് പുൽച്ചാടിയല്ല, നമ്മളെ മറ്റേ പുൽക്കത്തൊടി അദ്ദുരുവാണ്.
ഉൽക്കത്തൊടി അദ്രു.
ആ.
കാക്ക മെയ്ത്തിരി. ആരാ മെയ്ത്തിരി?
മെയ്ത്തിനല്ലേ, അവൻ മെയ്തീനാണ്.
മെയ്തീനോ?
എത്ര അത്ര ഇതിലൊക്കെ ഇവിടെ എഴുതി വെച്ചേജി?
ആ, ഞാൻ ശരിക്കും എഴുതിനല്ലോ. അയാൾക്ക് വായിച്ചാൻ കിട്ടാൻ ഞാൻ കാരണം.
ആദ്യം നിങ്ങള് ഗാനമേളല്ല നടത്തണ്ടേ, ആദ്യം ഒരു സ്കൂൾ ഇറങ്ങണം. എഴുതി പഠിച്ചിട്ട് ഇങ്ങോട്ട് പേര് പറഞ്ഞ പൈസ ഒക്കെ തീരായിനല്ലോ. പിന്നെ എത്തിനപ്പൊ ഞാൻ പൈസ തരുന്നത്? പരിപാടി കഴിഞ്ഞാലും ബാക്കി വെക്കാറോ. നിങ്ങൾക്ക് തിരിയാനുള്ള പൈസയും കൂടി തീരണ്ട്. വെറുതെ എത്തിനാ ഞാൻ ഇതിന് പൈസ ഉണ്ടാക്കുക?
അപ്പൊ എത്തില്ലേ?
എത്തിനാ ഞാൻ വെറുതെ പൈസ തരുന്നത്? അത് തന്നെ ബാക്കി വെക്കാറ്. പോലെ ഒരു ഗാനമേള സ്നേഹം. കക്കൂസിലിരിക്കുമ്പോഴൂടി ഒരു മൂളിപ്പാട്ട് പാടാത്ത ടീമാ ഓല. അപ്പൊ ഗാനമേള നടത്തുന്നു. രണ്ട് അമുക്കളും കൂടി പേരേക്ക് അരിയാങ്ങാൻ വേണ്ടിക്കാണ്ടല്ല, നേരം വെളുക്കുമ്പം തന്നെ മനുഷ്യനെ ഇടങ്ങേറാക്കാം.
മാണ്ടില്ലേ നീ? ഇഷ്.
ഞാൻ എന്നോട് അപ്പ തന്നെ പറഞ്ഞല്ലേ അങ്ങോട്ട് പോണ്ടാന്ന്. ഒരു ജാതി കൈത സ്വഭാവമാണ്.
ആ താന്തപ്പടി ഒരു ഉറപ്പും തരില്ല, ഒരു പിരിവിനെ കൊടുക്കല്ല അയാള് അങ്ങാടിയിലൊന്നും.
പോര്.